ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ കം കണ്ടക്ടർ ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇതാ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. K S R T C സ്വിഫ്റ്റിലാണ് ജോലി ഒഴിവ് വന്നിരിക്കുന്നത്. ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. കരാർ വ്യവസ്ഥയിൽ താൽക്കാലിക നിയമനങ്ങളാണ് നടക്കുക. യോഗ്യരായവർ കേരള സർക്കാരിന്റെ സി എം ഡി വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകാം. അവസാന തീയതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാണ്. പ്രായപരിധി ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. യോഗ്യത ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കൂടാതെ അംഗീകൃത ബോർഡിന് കീഴിൽ പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. കൂടാതെ ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ അഞ്ച് വർഷത്തിൽ കുറയാത്ത ഡ്രൈവിംഗ് പരിചയവും വേണം. വാഹനങ്ങളുടെ പ്രവർത്തനത്തെ പറ്റിയുള്ള അറിവും വാഹനങ്ങളിലുണ്ടാകുന്ന ചെറിയ തകരാറുകൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനുമുള്ള അറിവും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡമാണ്. താല്പര്യമുള്ളവർ കേരള സർക്കാർ സി എം ഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്നും K S R T C Swift conductor recruitment തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.